ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. Serial Mania Variety Stories ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പതാ ഞാൻ എത്തിയിരിക്കുന്നത് നമ്മുടെ മൗനരാഗത്തിന്റെ നാളത്തെ ആ ഒരു കഥയൊക്കെ ആയിട്ടാണ്. നേരെ നമുക്ക് ആ ഒരു കഥയിലേക്ക് പോയാലോ. അങ്ങനെ നമ്മുടെ മനുവിന്റെയും നിഷയുടെയും കല്യാണം വളരെയധികം ഗംഭീരമായിട്ട് നടക്കുകയാണ്. നമ്മുടെ ബകാസുരനും അതുപോലെ തന്നെ മനു ഒക്കെ വിചാരിച്ചതുപോലെ കല്യാണത്തിന് കല്യാണിയും അതുപോലെ തന്നെ മേഘ്നയും വന്നിട്ട് ഒരു വിഷയവും ഉണ്ടാക്കിയില്ല. തൽക്കാലം പുതിയ പുതിയ ഐഡിയ ഒക്കെ പ്രയോഗിച്ചത് കൊണ്ട് മനു രക്ഷപ്പെട്ടു നിൽക്കുകയാണ്. അങ്ങനെ കല്യാണിയാണെങ്കിലോ ഇതൊക്കെ കാണാൻ പറ്റിയതും തന്റെ മേഘ്നയ്ക്കാണെങ്കിലോ അനുജത്തിയുടെ വിവാഹം കൂടാൻ പറ്റിയതിലും ഒക്കെ വളരെയധികം സന്തോഷമുണ്ട്. അങ്ങനെ അവര് അവിടെ നിന്ന് ഇറങ്ങുന്ന ആ ഒരു സമയത്താണെങ്കിൽ കല്യാണിയുടെ മുഖത്തെ ആ ഒരു സന്തോഷമൊക്കെ കണ്ട് ഒരു ദുഷ്ടലാക്കോടുകൂടി നമ്മുടെ രാഹുൽ അവിടെ നിന്നിങ്ങനെ നോക്കുകയാണ്. അങ്ങനെ ആ ഒരു സീന് കഴിഞ്ഞു. പിന്നീടാണെങ്കിലോ നമ്മളെ കാണിക്കുന്നത് വധുവും വരനും കൂടി അച്ഛന്റെയും അമ്മയുടെയും ഒക്കെ അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ട് വരന്റെ വീട്ടിലേക്ക് പോകുന്ന ആ ഒരു ചടങ്ങ് നടക്കുകയാണ്. എല്ലാത്തിനും A to Z കാര്യങ്ങൾക്കും നമ്മുടെ രാഹുലാണ് ചുക്കാൻ പിടിക്കുന്നത്. അങ്ങനെ നമ്മുടെ രാഹുലും അതുപോലെ തന്നെ മനുവും ഒക്കെ കൂടി ആ വധുവിനെയൊക്കെ കൂട്ടിയിട്ട് അവര് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വാടക വീട്ടിലേക്ക് പോവാണ്. ഗംഭീരമായിട്ടുള്ള ഒരു വീട്, അതും വലിയൊരു വീട്. അവിടെ കുറച്ച് ആൾക്കാരെയൊക്കെ സെറ്റ് ചെയ്ത് സനല് നിർത്തിയിട്ടുണ്ടല്ലോ. അങ്ങനെ ഇവരവിടെ ചെല്ലുമ്പോഴത്തേക്കിനും നിലവിളക്കും അതുപോലെ തന്നെ മറ്റു ആരതിയൊക്കെ ഒഴിഞ്ഞ് ഇവരെ അകത്തോട്ട് കയറ്റുകയാണ്. അങ്ങനെ ഇവര് വളരെ റിലാക്സ്ഡ് ആയിട്ട് നമ്മുടെ മനു ആണെങ്കിലും നിഷയുടെ അടുത്ത് വളരെയധികം കാര്യത്തിൽ അടുപ്പത്തിലിരുന്ന് ഇങ്ങനെ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന സമയത്താണ് നമ്മുടെ സരയുവിന്റെ കോള് വരുന്നത്. സരയു വിളിച്ച പാടെ തന്നെ, അതെ മോളു ഇവിടെ ഇരിക്കട്ടോ, എനിക്ക് അർജന്റായിട്ട് ഒരു ബിസിനസ് കോള് ചെയ്യാനുണ്ട്, ഞാനിപ്പോ വരാന്നും പറഞ്ഞ് ആശാൻ അവിടുന്ന് മുങ്ങുകയാണ്. അങ്ങനെ മാറി നിന്നിട്ട് അവൻ നമ്മുടെ സരയുവിനോട് സംസാരിക്കുക. മനുവേട്ടാ ഇവിടുന്ന് പോയിട്ട് എന്താ മനുവേട്ടാ വിളിക്കാത്തത്, എത്ര നേരമായി, മീറ്റിംഗ് കഴിഞ്ഞോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കിനും ആ മോളു മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞു, ഞാനേ കുറച്ച് തിരക്കിലൊക്കെ ആയിരുന്നു, അല്ല മോള് വല്ല ഫുഡും കഴിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പം അതൊക്കെ ഞാൻ കഴിച്ചു, പിന്നെ ഉണ്ടല്ലോ എനിക്കൊന്ന് പുറത്തു പോണായിരുന്നു, മനുവേട്ടനൊന്ന് വരുമോ എന്ന് ചോദിക്കുക. മോളു നീ എന്തൊക്കെയാ ഈ പറയുന്നത്, ദേ ബിസിനസിന്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയിൽ നിന്നും ജപ്പാനിൽ നിന്നും കൊറിയയിൽ നിന്നും ഒക്കെ ആൾക്കാർ ഈ കേരളത്തിൽ വന്ന് നിൽക്കുക, അതും നിന്റെ മനുവേട്ടന്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ ബിസി ആയിട്ട് നിൽക്കുന്ന ഞാൻ എങ്ങനെയാ മോളു ഇപ്പൊ നിന്റെ കൂടെ ഷോപ്പിങ്ങിന് വരുന്നത്? അപ്പം ആശാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും നമ്മുടെ സരയുവിന്റെ നിർബന്ധപ്രകാരം മനു അവിടുന്ന് ചെറുതായിട്ടൊന്ന് മുങ്ങുകയാണ്. അപ്പം ഇപ്പൊ കല്യാണം കഴിച്ചിരിക്കുന്ന നിഷയുടെ അടുത്ത് പറഞ്ഞു, മോളെ ഞാൻ ഇപ്പൊ വരാട്ടോ, അർജന്റായിട്ടൊന്ന് പുറത്തു പോകേണ്ട ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവര് പുറത്തേക്ക് പോയ ആ ഒരു സമയത്താണെങ്കിലോ യാദൃശ്ചികമായിട്ട് തന്നെ നമ്മുടെ നിഷയും ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവാണ്. അപ്പം ഇവളും എന്തോ ഒരു സാധനം വാങ്ങാനുണ്ടെന്നും പറഞ്ഞ് അവളുടെ അമ്മയും കൂട്ടി വെളിയിലിറങ്ങുകയാണ്. പിന്നീടാണെങ്കിലോ നമ്മുടെ മനുദ സരയുന്റെ അടുത്തെത്തി. അപ്പൊ സരയു പറയുന്നുണ്ട്, മനുവേട്ടാ ഇത്ര അടുത്തുണ്ടായിട്ടാണോ മനുവേട്ട ഞാൻ വിളിച്ചിട്ട് വരാതിരുന്നത്? ഹേ, എന്റെ മോള് വിളിച്ചു കഴിഞ്ഞാല് ഞാൻ വരാതിരിക്കുവോ? മോള് വാ, മോൾക്ക് എന്തൊക്കെയാ വേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട് അവളുടെ ഇഷ്ടങ്ങളൊക്കെ അറിഞ്ഞു വെച്ചുകൊണ്ട് നമ്മുടെ സരയുനെയും കൂട്ടിയിട്ട് ആ മാളില് മുഴുവൻ നടക്കുകയാണ് മനു. ഇവിടെ ഇവർ എൻജോയ് ചെയ്ത് നടക്കുന്ന ആ ഒരു സമയത്താണെങ്കിലോ നമ്മുടെ നിഷ ദാ ആ ഒരു മാളിലേക്ക് കയറി വരുന്നത് കാണിക്കുന്നുമുണ്ട്. പിന്നീടാണെങ്കിലോ നമ്മുടെ ബഗാസുരനെ കാണിക്കുകയാണ്. അപ്പൊ ബകാസുരൻ പുള്ളിക്കാരന്റെ വീട്ടിൽ നിന്ന് അയൽവക്കത്തെ വീട്ടിലുള്ള കാഴ്ചകളൊക്കെ ഇങ്ങനെ വീക്ഷിച്ച് നിൽക്കുകയാണ്. പുള്ളിക്കാരൻ നോക്കുമ്പോഴാണെങ്കിലോ നമ്മുടെ കല്യാണിയും കിരണും അതുപോലെ തന്നെ കല്ലുമോനും ഒക്കെ കൂടെ ഭയങ്കരമായിട്ട് ഇങ്ങനെ എന്തൊക്കെയോ കളിയും രസിക്കും അതുപോലെ തന്നെ സംസാരമൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു കാഴ്ച, അവര് സന്തോഷിച്ച് നിൽക്കുന്ന ആ ഒരു കാഴ്ച കണ്ടതും പുള്ളിക്കാരന്റെ സകല നിയന്ത്രണവും വിട്ടു. എന്റെ മകളുടെ ഭർത്താവാക്കാൻ വിചാരിച്ചു വെച്ചിരുന്ന ചെറുക്കനാണ്. ആ ചെറുക്കനെ കൈയും കലാശവും ഒക്കെ കാണിച്ചിട്ട് അവള് കല്യാണം കഴിച്ചു. അതും പോരാഞ്ഞിട്ട് അവൾ എന്റെ മുന്നിൽ നിന്നും അഭ്യാസം കളിക്കുകയാണ്. ഇവളുടെ അഹങ്കാരത്തിനൊക്കെ ഒരു അറുതി വരുത്തണം. ഇവള് തീർന്നെങ്കിൽ മാത്രമേ തന്റെ മകൾക്ക് കിരണിനെ കിട്ടുകയുള്ളൂ. എന്തായാലും മനോഹരൻ എന്ന് പറയുന്നവൻ മഹാ അലമ്പാണ് എന്നുള്ള കാര്യം രാഹുലിന് നല്ലപോലെ ബോധ്യപ്പെട്ടതാണല്ലോ. അതുകൊണ്ട് തന്നെ അവനെ എങ്ങനെയെങ്കിലും തന്റെ മകളുടെ ജീവിതത്തിൽ നിന്നും അടിച്ച് വെളിയിലാക്കണമെന്ന് തന്നെ പുള്ളിക്കാരൻ ചിന്തിക്കുകയാണ്. ഇയാള് ഇങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു സമയത്താണെങ്കിലോ നമ്മളെ കാണിക്കുന്നത് മനുവും അതുപോലെ തന്നെ നമ്മുടെ സരയും കൂടെ നടന്നു വരുമ്പോഴത്തേക്കിനും അങ്ങോട്ടേക്ക് വരുന്ന നിഷയെ കണ്ടു. മനു ആണ് സത്യത്തിൽ കണ്ടത്. അപ്പം അന്നേരം തന്നെ പുള്ളിക്കാരൻ അവിടുന്ന് പാഞ്ഞോടുകയാണ്. ഒരുവിധം അതിനകത്ത് തന്നെയുള്ള ഒരു കടയുടെ അകത്ത് കയറി. അവിടെ കയറിയിട്ട് ആളെ തിരിച്ചറിയരുതല്ലോ, അതിനു വേണ്ടിയിട്ട് കിട്ടിയതൊരു നൈറ്റിയാണ്. ആ ഒരു നൈറ്റി എടുത്ത് ഇട്ടിട്ട് പുള്ളിക്കാരൻ അവിടെ നിന്ന് എസ്കേപ്പ് ആകാൻ നോക്കുന്ന സമയം ദാ കറക്റ്റായിട്ട് വന്ന് നമ്മുടെ സരയുവിന്റെ മുന്നിൽ പെടുകയാണ്. അപ്പൊ സരയു തന്റെ ഭർത്താവിനെ അന്വേഷിച്ചിങ്ങനെ നടക്കുമായിരുന്നു. നിക്കണ നിപ്പിനാണ് ആശ മുങ്ങുന്നത്. അപ്പൊ എങ്ങോട്ടാണ് പോയതെന്നൊന്നും അറിയാതെ സരയു ഇങ്ങനെ നോക്കി നടക്കുന്ന ആ ഒരു സമയം അവളുടെ കൺമുന്നാലെ തന്നെ വന്ന് നമ്മുടെ മനു പെട്ടു. അങ്ങനെ പെട്ടു നിൽക്കുന്ന നമ്മുടെ മനോഹരനെ കാണിച്ചുകൊണ്ടാണ് നാളത്തെ ആ ഒരു വിശേഷം അവസാനിക്കുന്നത്. എന്തായാലും ഈ ഒരു സത്യങ്ങളൊക്കെ ഒരു ദിവസം നമ്മുടെ സരയു അറിഞ്ഞല്ലേ പറ്റുള്ളൂ. അപ്പൊ മിക്കവാറും ആ സത്യങ്ങളൊക്കെ നാളത്തെ കൊണ്ട് അറിയാൻ സാധ്യതയുണ്ട്. നൈറ്റി പുറത്ത് നിൽക്കുന്ന നമ്മുടെ മനുവിനെ പൊളിച്ചടുക്കുമെന്നൊക്കെ കാണിച്ചുകൊണ്ടാണ് വിശേഷം അവസാനിക്കുന്നത്. രാവിലെ ഫുൾ കഥ ഇടുന്നതായിരിക്കും. എല്ലാവരും കയറി കാണണം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.